ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ. 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
ഐഎൻടിയുസി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ സമുന്നത നേതാവുമായിരുന്ന കെ കരുണാകരന്റെ 107-ാം ജന്മദിനം സമുചിതമായി ആചരിച്ചു. കെ കരുണാകരന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന അനുസ്മരണ യോഗം ഡിസിസി ജനറൽ സെക്രട്ടറി ഷാഹിദ റഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് കെ എച്ച് സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ടി എച്ച് മുഹമ്മദ് ഷെഫീഖ് മുഖ്യപ്രഭാഷണം നടത്തി. ഐഎൻടിയുസി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ബിജു ഇസ്മായിൽ, ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ A S Hamza, T V Sunny, INTUC നേതാക്കളായ ശശിമംഗലം, അനു സെബാസ്റ്റ്യൻ, നിഷാദ് എം കെ, ജൈമോൻ എം ജെ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് മുഹമ്മദ് മുസ്തഫ, കെഎസ്യു ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അക്സാൻ ഷെയ്ഖ്, നിഹാൽ റഹ്മാൻ, ഐഎൻടിയുസി ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയൻ നേതാക്കളായ K K Sineesh, Muraleedharan B A, Raju A C, Kalam Parakkal, Khalid C A, Jamal P M, INTUC ചുമട്ടുതൊഴിലാളി നേതാക്കളായ C T Kuttappan, Abdul Rasheed N A, Abdul Rahman K H, Santhosh K D, Satheesh Enkekkad, Gopalan Mankara, G Haridas, Krishnakumar, Sugu Melampad, Paul Thaikkadan, Ramakrishnan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.